അങ്ങനെ തിരുനാവായ കുംഭമേള കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അത് കാണാൻ വേണ്ടി വന്നതല്ല, തിരുവനന്തപുരത്തുള്ള രണ്ട് അതിഥികളുമായിട്ടാണ് വന്നത്. അവർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി അവരെ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് ഞങ്ങൾ ട്രാഫിക്കിൻ്റെ ഒരു ഇഷ്യൂ, ട്രാഫിക് ഉണ്ടാകും എന്നൊരു തോന്നലിൽ തിരുനാവായയ്ക്ക് വരാതെ നേരെ ഷൊർണൂരിൽ നിന്നും തവനൂരിലേക്ക് വന്നു. തവനൂരിൽ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്നത് ഒരു രാവിലെ ഒരു 11, 11:30 സമയത്താണ് ഇവിടെ എത്തിച്ചേർന്നത്. ഇത് തിരുനാവായ ക്ഷേത്രത്തിൻ്റെ നേരെ പുഴയുടെ നേരെ ഇക്കരെയുള്ള തവനൂരിലെ ചെറുതിരുനാവായ ശിവക്ഷേത്രവും അതിൻ്റെ അപ്പുറത്തുള്ള നമ്മുടെ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രമൊക്കെ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. അവിടെയാണ് നമ്മൾ വണ്ടി, അവിടെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നേരെ അവിടെ വന്നിറങ്ങാം. അവിടെ വന്നപ്പോൾ ഈ അന്നദാനം നടക്കുന്നുണ്ട്. പിന്നെ അമൃതാനന്ദമയി ഭജന സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ഈ ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള പുഴയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു ആൽമരത്തിൻ്റെ ചുവട്ടിൽ ഭജന നടക്കുന്നുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം. ഇവിടെ ഈ പുഴയുടെ വക്കത്ത് നിന്നിട്ട് ഈ ഒരു അമ്പലം കാണുമ്പോൾ അതിൻ്റെ ആ ഒരു പഴക്കം, അതിൻ്റെ ആ ഒരു ബേസ് കണ്ടില്ലേ, പുഴയിലേക്ക് ഇറക്കി കെട്ടിയിരിക്കുന്ന ആ കെട്ടൊക്കെ വെട്ടുകല്ലും കൊണ്ട് പടുത്തുണ്ടാക്കിയത്. ഈ ഒരു ഭാരതപ്പുഴ എന്ന് പറയുന്ന നദി അത് തമിഴ്നാട്ടിൽ നിന്ന് ഉത്ഭവിച്ച് പൊന്നാനിയിൽ വന്ന് കടലിലേക്ക് ചേരുന്നത് വരെ ഉള്ള അതിൻ്റെ ഇരുകരകളിലുമായിട്ടുള്ള ക്ഷേത്രങ്ങൾ, അവിടെ ഉണ്ടായിട്ടുള്ള ആചാരാനുഷ്ഠാനങ്ങൾ, കലാരൂപങ്ങൾ, മനുഷ്യർ, സാഹിത്യം, അതിൻ്റെ ആ ഒരു നദിയോടനുബന്ധിച്ച് ഉരുത്തിരിഞ്ഞു വന്ന ഒരു ജനതയുടെ സംസ്കാരത്തെ കുറിച്ചിട്ടൊക്കെ ഞാൻ ആ ഒരു എന്തുകൊണ്ടോ ഈ ഒരു സ്ഥലത്ത് നിന്നപ്പോൾ ആലോചിച്ചു. അവിടെ അത്രമേൽ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന മനുഷ്യർ, അവരുടെ ചിന്തകൾ, അവർ ലോകത്തെ കണ്ടിരുന്ന രീതികൾ, അവരുടെ അറിവുകൾ, അതിൻ്റെ പരിമിതികളും അതേസമയം തന്നെ അതിൻ്റെ വിശാലതകളെക്കുറിച്ചൊക്കെ ഞാൻ ആ ഒരു പുഴയിൽ നിന്നപ്പോൾ ഇങ്ങനെ വെറുതെ ആലോചിച്ചു. പക്ഷേ ഇവിടെ വന്ന് നിന്നപ്പോൾ ഈ ഒരു ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞിട്ട് തിരക്കുകളില്ലാത്തൊരു ദിവസം തീർച്ചയായിട്ടും നമ്മൾ ഏകാന്തമായിട്ട് ഒറ്റയ്ക്കോ അല്ലെങ്കിൽ നമ്മളുടെ അതേ വൈബുള്ള കൂട്ടുകാരൊക്കെ ആയിട്ട് വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ പുഴയുടെ ഇക്കരെ നിന്നിട്ടുണ്ടെങ്കിൽ കാണാം കേട്ടോ, അക്കരെ നാവാമുകുന്ദ ക്ഷേത്രം അവിടെ കാണാം. ഇത് പാലമല്ല, ആ താൽക്കാലിക പാലത്തിലേക്കുള്ള ഒരു വഴിയാണ്. പുഴയിലധികം വെള്ളമില്ല. നമ്മുടെ തിരുനാവായ ഭാഗത്ത് മാത്രമാണ് ആരതി നടക്കുന്നതിൻ്റെ അവിടെ മാത്രമാണ് പുഴയിൽ വെള്ളമുള്ളൂ. തവനൂർ ഭാഗത്തും ഒരു ചെറിയ ആരതിക്ക് വേണ്ടിയിട്ടുള്ള സംവിധാനമൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ആ താൽക്കാലിക പാലം. അതിലൂടെ ഒരു ലൈൻ മാത്രമായിട്ടാണ് ആളുകളെ കടത്തിവിടുന്നത്. ഇത് നിള ആരതി നടക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ സമയം 1 മണിയായി. 1 മണിയായെങ്കിലും അത്ര നല്ല വെയിലിലും ആ ചില ആളുകളൊക്കെ അവിടെ പുഴയിൽ സ്നാനം ചെയ്യുന്നുണ്ട്. അഭൂതപൂർവമായ ജനക്കൂട്ടമാണ് അവിടെ. പാട്ടും ബഹളവും, ബഹളമല്ല, പാട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളെ ആ ഒരു ചൂടിനെ ഒന്നും വകവയ്ക്കാതെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും നമുക്ക് ചിന്തിക്കാൻ തോന്നാത്ത രീതിയിലുള്ള ഒരു ആംബിയൻസാണ് ആ ഒരു മധ്യാഹ്ന നേരത്തും അവിടെ ഉണ്ടായിരുന്നത്.
ഇത് തിരുനാവായിലെ പഴുക്കാമണ്ഡപമാണ്. ഇത് പണ്ട് മാമാങ്കം നടന്നിരുന്ന കാലത്ത് രാജാക്കന്മാർക്കിരുന്ന് കാണാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഗതിയാണ്. എന്തായാലും ഇന്ന് രാജാക്കന്മാരില്ല. മനുഷ്യർ, എല്ലാ തരത്തിലും പെട്ട മനുഷ്യർ ഒരുമയോടെ യാതൊരു വേർതിരിവുകളുമില്ലാതെ നടക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ നടന്നു നീങ്ങിയിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരമായി. നിള ആരതി ഇന്ന് 6 മണിക്ക് തുടങ്ങും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അന്തരീക്ഷം വളരെ ആ ഒരു ചടങ്ങിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ വല്ലാത്തൊരു അനുഭൂതി നമ്മളിലൊക്കെ നിറയ്ക്കുന്ന രീതിയിലേക്ക് അന്തരീക്ഷവും മാറി. ഇളം കാറ്റ് വീശി. ആരതി നടത്താറുള്ള ആളുകൾ അതിൻ്റേതായ ഒരു ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ജനങ്ങളെല്ലാം ഒരേ മനസ്സോടെ ഒരേ പോയിന്റിലേക്ക് അവരുടെ ദൃഷ്ടികൾ. ആരതി ആരംഭിച്ചു. ആദ്യം ഈ ശംഖ് വിളിച്ചുകൊണ്ടാണ് ആരതി ആരംഭിച്ചത്. വളരെ ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ ഒരു സമയം, ആ ഒരു അസ്തമന സൂര്യനും ആ ഒരു സമയത്തെ പുഴയും കാര്യങ്ങളൊക്കെ അതൊരു വല്ലാത്തൊരു വൈബ് തന്നെയാണ് കേട്ടോ. നമ്മൾ ആ ഒരു സമയത്ത് അവിടെ പ്രസൻ്റ് ആയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. അതാണ് ഇതിൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറയുന്നത്. എന്തായാലും മനുഷ്യർ ഇനിയും ഇങ്ങനെ ഒരുമിച്ച് ചേരട്ടെ.